ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? വിനിയാണ്. അപ്പോൾ ഇന്നത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ രാത്രി ആയേക്കണു. അപ്പോൾ നമ്മൾ അരയ്ക്കാൻ പോവുക ഒരു സംഭവത്തിന്. അതായത് എല്ലാം കൂടി ഒരൊറ്റ ട്രിപ്പിലിട്ടിട്ട് ചട്ടപ്പട്ടോ എന്നുള്ള ഒരു ആപ്പം. എൻ്റെ സ്റ്റൈൽ ഞാൻ ഇങ്ങനെ ഉണ്ടാക്കാറ്, നിങ്ങളും ഉണ്ടാക്കി നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. അതായത് കുറേ പ്രോസസ്സൊന്നുമില്ല, ഒക്കെ കൂടി മിക്സി ജാറിൽ ഒക്കെ കൂടി അരച്ചിട്ട് തലേദിവസം രാത്രി പുളിക്കാൻ വെക്കും. അടുത്ത ദിവസം രാവിലെ എണീച്ചിട്ട് ആ മാവിലേക്ക് ഇടുന്ന സംഭവങ്ങളും കൂടി കാണിച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇവിടെയുള്ളത് ഞാൻ 2 ഗ്ലാസ് പച്ചരിക്കുള്ളതിനാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇവിടെയുള്ളത് ഒരു അര ഗ്ലാസ് റവ, നമ്മുടെ വൈറ്റ് കളർ ഉപ്മാവ് റവയില്ലേ, അതിനെ അര ഗ്ലാസ് റവ 1 ഗ്ലാസ് വെള്ളത്തിൽ വെറുതെ വേവിച്ചിട്ട് ഇതുപോലെ ആക്കിയെടുക്കുക. ഓക്കെ, വേവിച്ചിട്ട് വെറുതെ ഇതുപോലെ, ഫൈൻ. അതിടുക. 2 ഗ്ലാസ് പച്ചരി ഇതുപോലെ 6 മണിക്കൂർ കുതിർത്ത് വെച്ചത്. ഞാൻ വീണ്ടും പറയണു, 6 മണിക്കൂർ കുതിർത്ത് വെച്ചത്. ഓക്കെ, ഇതുടാ. വളരെ സിമ്പിളാണ്. ഫൈൻ, ഇതുമായി. ഇനി ഉച്ചയ്ക്ക് വെച്ച ചോറാണ്. എൻ്റെ കയ്യിന്, ഇപ്പം നിങ്ങളുടെ കയ്യിന് അനുസരിച്ചിട്ട് ഒരു പിടി. ഓക്കെ, പിന്നെ വേണ്ടത് തേങ്ങയാണ്. അത് 2 പിടി തേങ്ങ. ഇപ്പം എല്ലാം മിക്സിയിലിട്ടല്ലോ. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട്, ലേശം വെള്ളം ഒഴിച്ചാൽ മതി, പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അരയ്ക്കാൻ പോവുക. അപ്പോൾ അരച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അര സ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ്. അയ്യോ വിനി, ഇതിൽ കൂടെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഇട്ടിട്ട് എങ്ങനെയാ അരച്ചിട്ട്, അയ്യോ നമ്മൾ ഈസ്റ്റ് ഒന്നും പൊങ്ങാൻ വെച്ചില്ലല്ലോ. അതാണല്ലോ അതിൻ്റെ സീക്രട്ട്. ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂന്നേ, അടിപൊളിയായിരിക്കും. ഇനി വീണ്ടും അരച്ചിട്ട് പേസ്റ്റ് ആക്കിയിട്ട് കാണിച്ചു തരാം. അരച്ചു to a very smooth paste. നമ്മളിനി ഇത് വെള്ളാക്കില്ല, ഇത് അനക്കാതെ, കയ്യിലിടാതെ അനക്കാതെ ഇങ്ങനെ തന്നെ നമ്മൾ പുളിക്കാൻ വയ്ക്കും. ഈ കട്ടിയിൽ തന്നെ നമ്മൾ പുളിക്കാൻ വയ്ക്കും. ഞാൻ വീണ്ടും പറഞ്ഞു, നിങ്ങൾ ഏത് പാത്രത്തിലാണോ പുളിക്കാൻ വെക്കണത് ആ പാത്രം ക്ലീനാക്കി വെക്കുക. എന്താ കാര്യം വെച്ചാൽ മിക്സിയിൽ നിന്ന് ഡയറക്റ്റായിട്ട് നമ്മൾ പോർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ തൊടില്ല. വേണ്ട ഉപ്പ് ഇട്ടിട്ടുണ്ട്, എല്ലാം ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒന്നും ചെയ്യില്ല. അപ്പം പിന്നെ ഈ മാവ് വെള്ളം ഒഴിക്കുക, കലക്കുക, ഒഴിക്കുക. ഈ മാവിനെ നമ്മൾ വെള്ളമൊഴിച്ച് കലക്കിയിട്ട് ഒരു ബൗളിലോ പാത്രത്തിലോ ആക്കി വെക്കാം. നാളെ ഇത് പൊങ്ങി വന്നതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ ഇടുന്ന സമയത്ത് ഈ വെള്ളമാണ് ഉപയോഗിക്കാൻ പോണത്. പക്ഷെ ഒരിക്കലും നിങ്ങൾ ഈ കലക്കി വെച്ച സംഭവത്തിനെ എന്താണ് വീണ്ടും ഇതിലേക്ക് വെള്ളമൊഴിച്ച് ഇതിലേക്ക് ഒഴിച്ച് കൈയിട്ടിട്ടോ എന്താണ് പറയുക കയ്യിലിട്ടിട്ടോ ഇളക്കരുത്. Okay, let it remain the way it is. അതങ്ങോട്ട് അടച്ചു വെക്കുക. ഓക്കെ, ഇനി ഇത് രാവിലെ ഞാൻ ആപ്പം ഉണ്ടാക്കാൻ എടുക്കും. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. രാവിലെ നിങ്ങൾ എണീറ്റ് ഇങ്ങനെ നോക്കുമ്പോൾ നിങ്ങളുടെ മാവ് ഡിസ്റ്റർബ് ചെയ്യാതെ വെച്ച മാവാണല്ലോ, അപ്പം അത് നോക്കൂ, പൊങ്ങിയിട്ട് ആ ഒരു ഇത് വരയ്ക്കും പൊങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അത് സബ്സൈഡ് ആയിരിക്കുകയാണ്. അതാണ് നമുക്കും വേണ്ടത്. ഓക്കെ, ആ പൊങ്ങിയതിൻ്റെ ലെവൽ ഉണ്ടാവും, അത് കഴിഞ്ഞ് അത് സബ്സൈഡ് ആവും. ഇനി ഇവിടെയുള്ളത് ഒരു അര സ്പൂണ് ബേക്കിംഗ് സോഡ ആൻഡ് 1.5 സ്പൂൺ പഞ്ചസാര. ഇത് നിങ്ങളൊരു 15 മിനിറ്റ് ഉണ്ടാക്കാൻ പോകുന്നതിൻ്റെ മുമ്പ് ചെയ്യേണ്ട പ്രോസസ്സാണ് കേട്ടോ. അപ്പോൾ ബേക്കിംഗ് സോഡയും പഞ്ചസാരയും കൂടിയിട്ട് കയ്യിലിൽ ഇളക്കുക, നന്നായിട്ട് യോജിപ്പിക്കുക. എന്താ വിനി അതിൻ്റെ ഉള്ളിലിട്ടിട്ട് യോജിപ്പിക്കാത്തതെന്ന് ചോദിക്കണതിൻ്റെ കാരണം, നമ്മൾ മാവിനെ ഒരുപാട് വിഗറസ്ലി നമ്മൾ ബുദ്ധിമുട്ടിക്കുന്നില്ല എന്ന് ചുരുക്കം. അതുകൊണ്ട് മാത്രമാണ് ഇത് ഇവിടെ തന്നെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ആ ലിക്വിഡിനെ പതുക്കെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോണത്. ഇതിൽ ഒഴിച്ചിട്ട് വളരെ പതുക്കെ ആ ബബിൾസ് ഒന്നും നമ്മൾ നഷ്ടപ്പെടുത്തുന്നില്ല. എന്നാൽ നമ്മുടെ ഇങ്ങനെ മേലോട്ടായിട്ടാണ് ഞാൻ ചെയ്യണത്. ഓക്കെ, ഞാൻ ഒന്ന് ഉപ്പ് നോക്കട്ടെ. ഉപ്പുണ്ട്, പഞ്ചസാരയുണ്ട്, ആ എന്താ പറയുക, ആ ഈസ്റ്റ് ഇട്ട് അരച്ചതുകൊണ്ട് ആ മാവിന് ശരിക്കും ആ ആപ്പത്തിൻ്റെയും കള്ളപ്പത്തിൻ്റെയും എഫക്റ്റ്. ഒരു 10-15 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നിങ്ങൾ എന്താണോ കറി വേണ്ടത് അതൊക്കെ ഒന്ന് റെഡിയാക്കുക. അപ്പോഴേക്കും ഇതായിട്ടുണ്ടാവും. നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് ആപ്പുണ്ടാക്കാൻ തുടങ്ങാം. ആപ്പത്തിൻ്റെ കല്ല് വെച്ചിട്ടുണ്ട്.
നടുവിൽ ഒരുപാട് വേണ്ട, അതുകൊണ്ടാണ് ഞാൻ ആ മാവിനെയൊക്കെ ഫുള്ളായിട്ട് ചുറ്റിക്കുന്നത്. ഇനി മീഡിയം ഫ്ലെയിമിൽ ആവട്ടെ. നോക്കൂ, ആയിട്ടുണ്ട്. അപ്പോൾ ഒരു അര സ്പൂൺ വെണ്ണ എടുക്കണതിന് മുമ്പ് അതിലേക്കൊന്ന് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതുപോലെയുള്ള നാടൻ റെസിപ്പി, വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള റെസിപ്പിയൊക്കെ vinis kitchen യൂട്യൂബിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ പറഞ്ഞ മാതിരി ഒരുപാട് ഹെൽത്ത് ആയിട്ടുള്ള രീതിയിലുള്ള റെസിപ്പി vinis kitchen യൂട്യൂബിലാണ് വരാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ നാടൻ സ്റ്റൈലിൽ, എൻ്റെ സ്റ്റൈലിൽ all in one easy step ആയിട്ടുള്ള രീതിയിലുള്ള ആപ്പം റെഡിയായിരിക്കുന്നു. നോക്കൂ, how beautiful it is. എന്ത് ഷേപ്പാണെന്ന് നോക്കൂ, എല്ലാം പെർഫെക്റ്റ്. അപ്പോൾ ഇതുപോലെ ഉള്ള റെസിപ്പീസ്, ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള റെസിപ്പീസ്, PCODക്ക് വേണ്ടിയിട്ടുള്ള റെസിപ്പി, പിന്നെ എന്താണ് പറയുക, പീരിയഡ്സിൻ്റെ പെയിൻ വന്നാൽ എന്താണ് കഴിക്കേണ്ടത് എന്നുള്ള റെസിപ്പി, ഡയബറ്റിക്കിനുള്ള റെസിപ്പീസ്, ഇങ്ങനെയുള്ള പല റെസിപ്പീസും vinis kitchen യൂട്യൂബിൽ വരാൻ പോകുന്നു. അപ്പോൾ മറക്കാതെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ്റെ ബെല്ല് നിങ്ങൾ അമർത്തുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്ത ഉടനെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ ഇതുപോലുള്ള ആപ്പങ്ങൾ ഞാൻ ഉണ്ടാക്കി എടുക്കട്ടെ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള പ്രിപ്പറേഷനാണ്. അപ്പോൾ എന്തായാലും അടുത്ത റെസിപ്പിയുമായി വീണ്ടും കാണാം. Till then, take care and bye. Photo ഒക്കെ എടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മളങ്ങോട്ട് കഴിക്കുക. ആ വെണ്ണയും എന്താ പറയുക, ആ കറിയും എല്ലാം കൂടി അടിപൊളി കോമ്പിനേഷനാണ്. അവിടെ കറപറോ എന്ന ശബ്ദം കേട്ടില്ലേ? അതെൻ്റെ പൂച്ചക്കുട്ടിയാ, ബ്ലാക്ക് പാന്തർ. അതിൻ്റെ രാവിലെ നേരത്തുള്ള ഓട്ടവും പാച്ചിലുമാണ്. സത്യം പറയാലോ, സൂപ്പറായിട്ടുണ്ട്. എൻ്റെ മക്കളൊക്കെ കാത്ത് നിൽക്കുക കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങളിത് ഉണ്ടാക്കി വെക്കുക, ഇഷ്ടാവും ഉറപ്പായിട്ടും. ഓക്കെ, അപ്പോൾ ടിൽ then വേറൊരു റെസിപ്പിയുമായി കാണാം. Till then, take care and bye.